നല്ലൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ NikkisCafe ഒരു നിയമ പോരാട്ടം ജയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ആ ഒരു കേസ് നേരിട്ടതും നമ്മൾ ഇടപെട്ടതൊക്കെ. അപ്പോൾ അദ്ദേഹം ആശിഷ് പൊതുപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എന്താണ് RMSൽ പോയപ്പോൾ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കേസ് നടന്നത്. കേസിൻ്റെ ഡീറ്റെയിൽസും കേസ് ഫുള്ളായിട്ട് നടത്തിയ ആശിഷാണ്. അദ്ദേഹം ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളോട് പങ്കുവെക്കും. അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും കൺസ്യൂമർ കോർട്ട് എന്താണ്, കൺസ്യൂമർ കോർട്ടിൽ കിട്ടുക എന്തെല്ലാം നമുക്ക് പോരായ്മകൾ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ഐഡിയ കൂടി നിങ്ങൾക്ക് കിട്ടും. അതൊരു അവയർനെസ് വീഡിയോ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം നിങ്ങളുമായിട്ട് കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും.
കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത് 2023 ഏപ്രിലാണ് അല്ലേ? ഏപ്രിൽ 19-നാണ് ഈ സംഭവം നടന്നത്.
ആ, ഏപ്രിലായിരുന്നു.
അതായത് കിരണിൻ്റെ രണ്ടാമത്തെ മോന് ബർത്ത്ഡേ ഗിഫ്റ്റ് അയക്കാൻ വേണ്ടി നമ്മൾ അന്ന് രാത്രി 11 മണിക്ക് ശരിക്കും RMSൻ്റെ ഫ്രണ്ടിൽ, നമ്മുടെ തിരുവനന്തപുരം RMS post ഓഫീസിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ബോർഡുണ്ട്, ഒരു അഡ്വർടൈസ്മെൻറ്റ് ബോർഡ്.
ബർത്ത്ഡേ കഴിക്കാൻ വേണ്ടി 11 മണി 11 മണിയായി, 11 മണി.
24 hours അവിടെ പാക്കിംഗ് ഫെസിലിറ്റി, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു പോസ്റ്റൽ ആർട്ടിക്കിൾസ്, പോസ്റ്റൽ ഗിഫ്റ്റോ പോസ്റ്റൽ ആർട്ടിക്കിൾസോ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അവരത് പാക്ക് ചെയ്ത് കൺസേൺഡ് ആൾക്ക് ആർക്കാണോ അവർക്ക് അയച്ചു കൊടുക്കും.
ഗിഫ്റ്റൊക്കെ കൊണ്ടുവരും.
നമ്മൾ ആർട്ടിക്കിൾ മാത്രം കൊണ്ടുപോയാൽ മതി. ഇപ്പോൾ കാർട്ടൺ ബോക്സ് ഒക്കെ വെച്ചിട്ട് അവർ 24 hours packing facility ഉണ്ടെന്നാണ് ഈ അഡ്വർടൈസ്മെൻറ്റ് ബോർഡിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഈ അഡ്വർടൈസ്മെൻറ്റ് ബോർഡ് കണ്ടിട്ടാണ് നമ്മൾ രാത്രി 11:30, 11:30 ആവും ആ സമയത്ത് നമ്മളവിടെ പോയത്.
11 മണി 11 മണിക്കായിരുന്നു.
11:30-ക്ക് നമ്മൾ ലുലു കഴക്കൂട്ടത്തിൽ നിന്ന് നേരെ ലുലു മോളിൽ വന്ന് ലുലു മോളിൽ നിന്ന് ഗിഫ്റ്റ് മേടിച്ചിട്ടാണ്, ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ചിട്ടാണ് നമ്മൾ നേരെ 11:30 മണിക്ക് അവിടെ വന്നത്.
ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് രാത്രി 11 മണിയാകുമ്പോൾ.
അപ്പം അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് എന്നോണം പറയാൻ, ഈ RMS post ഓഫീസിനകത്ത് കൗണ്ടറിലിരിക്കുന്ന സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർട്ടൺ ബോക്സ് അവൈലബിൾ അല്ല, കാർട്ടൺ ബോക്സ് ഞങ്ങൾ പാക്കിംഗ് മെറ്റീരിയൽസ് അത് നമ്മൾ പാക്ക് ചെയ്യുന്ന കാർട്ടൺ ബോക്സ് അവിടെ അവൈലബിൾ സ്റ്റോക്കില്ല, അതുകൊണ്ട് നിങ്ങൾക്കിപ്പം തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആ, പാക്കിങ് പറ്റത്തില്ല, പാക്കിങ് പറ്റത്തില്ല.
അപ്പം നമ്മളൊരു ഇതൊരു എമർജൻസി ആയിട്ട് അയക്കേണ്ട ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരുന്നു.
നമുക്ക് എന്തെങ്കിലും ഒരു ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. അപ്പം അവർ പറഞ്ഞു നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, നിങ്ങൾ തിരിച്ച് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്ത് പറയാനായിട്ട് കംപ്ലൈൻറ്റ് ബുക്ക് ഞാൻ ചോദിച്ചു, കംപ്ലൈൻറ്റ് ബുക്ക് റിക്വസ്റ്റ് ചെയ്ത് അത് നമുക്ക് അങ്ങനെ വിടാൻ പറ്റുന്നില്ലല്ലോ കാര്യം, നമ്മൾ മെനക്കെട്ട് ഇത്രയും വന്നിട്ട്.
ജാത്തല്ലാണ്.
അപ്പോൾ കംപ്ലൈൻറ്റ് ബുക്ക് ചോദിച്ചപ്പം ആദ്യം ഇവർ കംപ്ലൈൻറ്റ് ബുക്കിന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കംപ്ലൈൻറ്റ് ബുക്കാണ് ഇവർ തന്നത്. അതായത് ഒരു നോട്ട് ബുക്ക് സൈസിലൊരു സാധനം അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും നമ്മൾ കംപ്ലൈൻറ്റ് ബുക്കുമ്പോൾ ഒരു നോട്ട് ബുക്കാണ് തന്നത്. അപ്പം ഇതിൻ്റെ ഞാൻ ഈ പോസ്റ്റൽ ഓഫീസ് മാനുവൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് ബുക്ക് എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം നമ്മളന്ന് സോർട്ടിങ് അസിസ്റ്റൻറ്റോട്ട് അടികൂടി ഒരു വഴക്ക്, ഒരു അടികൂടി മീൻസ് വഴക്ക്, ഒരു വാക്ക് തർക്കം അവിടെ ഒരു ഉണ്ടായ സമയത്താണ് അവർ നമ്മളടുത്ത് മേളിൽ പോയാൽ കംപ്ലൈൻറ്റ് ബുക്ക് തരാമെന്ന് പറയുകയും ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ കംപ്ലൈൻറ്റ് ബുക്ക് ചോദിച്ചു പോയിട്ടുണ്ടായിരുന്നു.
സെക്കൻഡ് ഫ്ലോറിൽ വഴക്ക് വഴക്ക്
അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് ഇവർ ഒറിജിനൽ കംപ്ലൈൻറ്റ് ബുക്ക് തരും. ഒറിജിനൽ കംപ്ലൈൻറ്റ് ബുക്ക് എപ്പോഴും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, 2 പേജ് ഉണ്ടാവും, ഒന്ന് കാർബൺ പേപ്പർ വെച്ചിട്ട് അടി വെച്ചിട്ട് എഴുതുന്നതാണ്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കംപ്ലൈൻറ്റ് ബുക്കിൽ കംപ്ലൈൻറ്റ് എഴുതി. നമ്മൾ കംപ്ലൈൻറ്റ് ബുക്ക് എഴുതിയ സമയത്ത് തന്നെ അവിടെ ഇരിക്കുന്ന സ്റ്റാഫെല്ലാം ഭയങ്കര മോശമായിട്ടുള്ള കമൻറ്റ്സ് പറയും, അങ്ങ് പെരുമാറ്റം എഴുതി.
പെരുമാറ്റമായിരുന്നു.
ആ കംപ്ലൈൻറ്റ് ബുക്ക് എഴുതിയതുകൊണ്ട് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് കംപ്ലൈൻറ്റ് ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ട് പോകുന്നത് എല്ലാ പാർട്ടിക്കാരാണ്, ഞങ്ങൾ ഇവിടെ ഞങ്ങൾ യൂണിയൻകാരുണ്ട്, ഞങ്ങൾക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് യൂണിയൻകാരുണ്ട്, അതുകൊണ്ട് നമ്മളൊക്കെ അതിൽ നടപടിയൊന്നും വരത്തൊന്നുമില്ല, നിങ്ങൾ എന്ത് വേണോ എഴുതിക്കൊണ്ട് പോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
എല്ലാവരും പാർട്ടിക്കാരാണ്, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് നിങ്ങൾ
അങ്ങനെ ഞങ്ങളൊരു കംപ്ലൈൻറ്റ് ഒരു ജസ്റ്റ് ഒരു ഫ്യൂ ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ട് ഞങ്ങളന്ന് പോയായിരുന്നു. തിരിച്ച് മടങ്ങിപ്പോയിട്ട് ഞാൻ ഇവർക്ക് എന്തായാലും നമ്മൾ ഇവർ കാരണം നമുക്ക് എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് പ്രോപ്പറായിട്ട് അയക്കാൻ പറ്റിയില്ല.
അയക്കാൻ പറ്റില്ല, അയക്കാൻ പറ്റില്ല. അന്നത്തെ ദിവസം നമ്മൾ അയക്കാൻ പറ്റില്ല.
തിരിച്ച് ഞാൻ വീട്ടിൽ അയക്കാൻ പറ്റില്ല, തിരിച്ചില്ല. അത് മാത്രമല്ല അയക്ക് തിരിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പം തിരിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് വയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ നമുക്ക് അന്ന് ദിവസം അയക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നമുക്ക് ഒരുപാട് അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും മറ്റ് നാണക്കേടും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ അതിൻ്റെ ലീഗൽ ആക്ഷൻ്റെ പെർസ്യൂ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവർ എന്താ പറയുന്നത്, അതിന് മുമ്പായിട്ട് ഞാൻ കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ട് ഒരു ലീഗൽ നോട്ടീസ് ഇവർക്ക് വെരി നെക്സ്റ്റ് ഡേ തന്നെ ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറൽക്കും പിന്നെ ഒരു സീനിയർ സൂപ്രണ്ടിൻ്റെ ചുമതല വെച്ചിരുന്ന ഒരു വിഷ്ണു അംബരീഷ് എന്ന് പറയുന്നത് അദ്ദേഹത്തിനും ഞാനൊരു ലീഗൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്നിട്ടൊരു 7 ഡേയ്സ് ടൈം ലിമിറ്റും കൊടുത്തു. എന്നിട്ട് എന്നാൽ ഈ 7 ഡേയ്സിനകത്ത് ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള ഒരു റെസ്പോൺസോ ഒരു ഞാൻ കൊടുത്ത കംപ്ലൈൻറ്റിനകത്ത് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല, അത് മാത്രം ആക്ഷൻ ഉണ്ടായിട്ടില്ല. തൊട്ട് പിറകെ മാത്രം ഞാൻ അയച്ച ലീഗൽ നോട്ടീസിനും ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായില്ല. തുടർന്ന് ഇപ്പോൾ അങ്ങനെ വിട്ടാൻ പറ്റത്തില്ലോ. അങ്ങനെ ഞാൻ വീണ്ടും ഒരു 7 ഡേയ്സ് അല്ല ഒരു 10 ഡേയ്സ് അടുപ്പിച്ച് വെയിറ്റ് ചെയ്തായിരുന്നു. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരെ തിരുവനന്തപുരം കൺസ്യൂമർ കോർട്ടിൽ ഒരു കേസ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ടും ഈ വിഷ്ണു അംബരീഷ് എന്ന് പറയുന്ന സീനിയർ സൂപ്രണ്ടിന് എഗെയിൻസ്റ്റ് ആയിട്ടും ഞാനത് ഫയൽ ചെയ്തായിരുന്നു. ഫയൽ ചെയ്ത സമയത്ത് തന്നെ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ നല്ല സ്ട്രോങ് ആയിട്ട് അത് ഡിഫെൻഡ് ചെയ്തു. അവർ പറഞ്ഞു, അവർ വന്നിട്ട് കോടതിയിൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ എന്താ പറയാനായിട്ട് ഞങ്ങളുടെ പാക്കിംഗ് മെറ്റീരിയൽസ് അവിടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, അങ്ങനെ കുറേ ഡിഫൻസ് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിലെല്ലാം പരാതിക്കാരൻ പറയുന്നത് അത്രയും ഫുള്ളും ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്, ഞങ്ങളുടെ കയ്യിൽ ഫുൾ സ്റ്റോക്കായ മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. പക്ഷേ കേസിൻ്റെ ഇതിലോട്ട് വന്നപ്പം, എവിഡൻസിലോട്ട് വന്നപ്പം ഇവർക്ക് അത് സംബന്ധിച്ച് പ്രോപ്പറായിട്ടുള്ള എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കോടതി മുമ്പാകെ സാധിച്ചില്ല. തുടർന്ന് കോടതി ഇവരുടെ ഭാഗത്ത് ഡിഫിഷ്യൻസി ഓഫ് സർവീസ്, സേവനത്തിൽ ന്യൂനത കണ്ടെത്തി. തുടർന്ന് എനിക്കിപ്പം ഈ ലാസ്റ്റ് ജനുവരി 15 നമ്മൾ കൊടുത്ത ആ കേസ് കിരണറിയല്ലോ, നമ്മൾ കൊടുത്ത ആ കേസിൽ ഇപ്പം എനിക്ക് കോമ്പൻസേഷൻ തരാൻ വേണ്ടി ചെറിയൊരു എമൗണ്ട്, വളരെ വലിയ എമൗണ്ട് അല്ല, പക്ഷേ കാര്യം എന്ന് വെച്ചാൽ ഓരോ കൺസ്യൂമർ കോർട്ടിന് പരിമിതിയുണ്ട്, അവരുടെ മുമ്പിലായിട്ടുള്ള വരുന്ന എവിഡൻസ് അനുസരിച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു എമൗണ്ട് ഒരു 5,500 റുപ്പീസ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനോടും പിന്നെ ഈ വിഷ്ണു അംബരീഷ് എന്ന് പറയുന്ന സീനിയർ സൂപ്രണ്ടിനോടും എനിക്ക് 30 ഡേയ്സ് നഷ്ടപരിഹാരം തരാനായിട്ട് അപ്പോൾ അത് ഉത്തരവിട്ടിരിക്കും.
നഷ്ടപരിഹാരം.
അതിനകത്ത് ഒരു 2,500 റുപ്പീസ് അടുപ്പിച്ച് ലിറ്റിഗേഷൻ്റെ കോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇത്രയും കൂടെ ചേർത്ത് 30 ഡേയ്സിനകത്ത് തരാൻ പറഞ്ഞു. 30 ഡേയ്സ് കഴിഞ്ഞാൽ 9% ഇൻട്രസ്റ്റും അതിനകത്ത് കൂടെ വരികയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഒത്തിരി ഇത് ഇത് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് നടക്കുന്നത് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കംപ്ലയിൻസിലും പ്രോപ്പറായിട്ടുള്ള നടപടികളും ഉണ്ടാവാറില്ല. ചിലപ്പം ചില റെയർ കംപ്ലയിൻസിലുണ്ടാവും, ഞാൻ ഇല്ലെന്നൊന്നും പറയുന്നില്ല. കൂടുതലും ഈ യൂണിയനും ഇതൊക്കെ ഇടപെട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന പരാതി അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കോടതി ചെല്ലുമ്പോൾ മാത്രം കൃത്യമായിട്ട് നമുക്ക് നീതി കിട്ടും, ജസ്റ്റിസ് കിട്ടും. കൃത്യമായിട്ട് ഞാൻ കൊടുത്ത കേസ് വന്നു, കേസ് കോടതി കൃത്യമായിട്ട് എവിഡൻസുകളൊക്കെ സ്വീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇവരെ കുറ്റക്കാരെന്താ, ഇവരുടെ ഭാഗത്ത് വീഴ്ചയുള്ള സേവനത്തിൽ വീഴ്ച, ഡെഫിഷ്യൻസി ഓഫ് സർവീസ് ഉണ്ടതായി കണ്ടെത്തി എനിക്ക് നഷ്ടപരിഹാരത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.